ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കേരള മുസ്ലിം ജമാഅത്ത് കുളപ്പുള്ളിയിൽ സംഘടിപ്പിക്കുന്ന ഉറൂസ് മുബാറക്ക് വെള്ളിയാഴ്ച വൈകിട്ട് കുളപ്പുള്ളിയിൽ നടക്കും. കൈത്തക്കര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ 80-ാം ഉറൂസാണ് കുളപ്പുള്ളി KMIC ഓഡിറ്റോറിയത്തിൽ നടക്കുക എന്ന് സംഘാടകർ അറിയിച്ചു.
വലിയുല്ലാഹി കൈത്തക്കര മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ 80-ാം ഉറൂസ് മുബാറക്ക് കേരള മുസ്ലിം ജമാഅത്ത്, സുന്നി യുവജന സംഘം SYS, Sunni students federation SSF തുടങ്ങിയ സുന്നി സംഘ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ അതിവിപുലമായി നാളെ വെള്ളിയാഴ്ച ഇവിടെ നടക്കുകയാണ്. പ്രമുഖ പ്രഭാഷകനും ചിന്തകനുമായ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. കേരളത്തിൽ അറിയപ്പെട്ട സുന്നി കൈരളിയുടെ അനിഷേധ്യ നേതൃത്വവും ആത്മീയ നേതൃത്വവുമായ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ തങ്ങളുപ്പാപ്പ ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതാണ്. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം താഴെപ്പുറ ഉസ്താദിന് കൈത്തക്കര ഉസ്താദിന്റെ പേരിലുള്ള നാമധേയത്തിലുള്ള അവാർഡ് ദാനം നടക്കുന്നതാണ്.
View Luxurious Makeover Studio, bus stand building, Kulappully.